ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ അമ്പലത്തിന്റെ ഏകദേശം 800 മീറ്റർ ചുറ്റളവിലുള്ള ഒരു ഫ്ലാറ്റിന്റെ വിശേഷവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 537 സ്ക്വയർ ഫീറ്റുള്ള ഒറ്റ ബെഡ്റൂം ഫ്ലാറ്റാണിത്. വെള്ളത്തിന്റെ സൗകര്യത്തിനായി കുഴൽ കിണർ കൊടുത്തിരിക്കുന്നു. Caretaker, generator, lift, common U parking, CCTV, waste management തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആണ്. സ്കൂൾ, ഹോസ്പിറ്റൽ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും അധിക ദൂരത്തല്ലാതെ തന്നെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു ഫ്ലാറ്റിന് വില വരുന്നത് വെറും 18 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. ഇത്രയും ചെറിയ വിലയിൽ ഈ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓണർ ഗൾഫിലായതിനാൽ ആവശ്യക്കാർ വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റ് യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഈ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് വരുന്നില്ല. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ.